നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കാനിരിക്കുകയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലെയും സ്ഥാനാർത്ഥികൾ തിരക്കിട്ടുള്ള പ്രചാരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി പലതും ആയുധമാക്കരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യമേ ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ അത് പലപ്പോഴും ലംഘിക്കുന്ന നിലപാടാണ് ബി ജെ പി നേതൃത്വം സ്വീകരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ വ്യക്തമായൊരു നടപടിയെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇപ്പോഴിതാ വീണ്ടും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചിരിക്കുകയാണ് ഒരു ബി ജെ പി നേതാവ്. ഇത്തവണ അയോധ്യയിലെ രാംലല്ലയുടെ ചിത്രം വെച്ചാണ് ബി ജെ പിയുടെ വോട്ട് അഭ്യർത്ഥന. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറാണ് സാമൂഹ്യ മാധ്യമത്തിലൂടെ വോട്ട് അഭ്യർത്ഥന നടത്തുന്നത്. ബി ജെ പിക്ക് ഒരു വോട്ട് നൽകൂ, മാറ്റം ഉണ്ടാകുമെന്ന് പ്രഖ്യാപനത്തോടു കൂടിയാണ് ചിത്രം പങ്കുവച്ചത്. മതചിഹ്നങ്ങൾ പ്രചരണത്തിന് ഉപയോഗിക്കരുതെന്ന നിർദ്ദേശം ലംഘിച്ചാണ് പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളത്. ഇതിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷമടക്കം രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ വ്യക്തമായി പറഞ്ഞതാണ്, ക്ഷേത്രങ്ങൾ, വിശ്വാസങ്ങൾ, മതം ഒന്നും തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കരുതെന്ന്. അതാണിപ്പോൾ ലംഘിച്ചിരിക്കുന്നതും. അയോധ്യയിലെ രാമക്ഷേത്രം ഉപയോഗിച്ച് വോട്ട് പിടിക്കുന്ന ബി ജെ പിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നടപടി ആവശ്യപ്പെട്ടിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ. ബി ജെ പിയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലെ പോസ്റ്റ് ചൂണ്ടിക്കാട്ടിയാണ് തൃണമൂൽ രാജ്യസഭാ എം പി സാകേത് ഗോഖലെ രംഗത്തെത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ മതം ഉപയോഗിക്കരുതെന്ന് ഉദ്ബോധനം നടത്തുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെ പൂർണ്ണമായി അവഗണിക്കുകയാണെന്നും എം പി കുറ്റപ്പെടുത്തി. നിങ്ങളുടെ ഒറ്റ വോട്ടിന്റെ ശക്തി എന്ന് പറഞ്ഞ് രാംലല്ലയുടെ ചിത്രമാണ് ബി ജെ പി അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ മറ്റു പാർട്ടിക്കാരുടെ പോസ്റ്റുകൾ എക്സിൽ നിന്നും നീക്കം ചെയ്യുമ്പോൾ ബി ജെ പിക്കെതിരെ ഒരു നടപടി എടുക്കുന്നില്ലെന്ന് സാകേത് ഗോഖലെ ആരോപിക്കുന്നു. ബി ജെ പി എന്തുകൊണ്ട് പരസ്യമായി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൽ നിന്ന് ഒഴിവാക്കുന്നുവെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും കമ്മീഷൻ വക്താവിനെയും ടാഗ് ചെയ്ത് അദ്ദേഹം ചോദിച്ചു. കഴിഞ്ഞ ദിവസവും ബി ജെ പിയുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ സമാനമായ കുറിപ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. ഇക്കാര്യം ഉണർത്തി നിരവധി പ്രതിപക്ഷ നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. ബി ജെ പി പെരുമാറ്റച്ചട്ടം ലംഘിക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും കമ്മീഷൻ പക്ഷപാതപരമായാണ് പെരുമാറുന്നതെന്നുമാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. നേരത്തെ വിവിധ പ്രതിപക്ഷ പാർട്ടികളുടെ എക്സ് പോസ്റ്റുകൾ നീക്കം ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇതേസമയം ബി ജെ പിക്കെതിരെ ഒരു നടപടിയും എടുക്കുന്നില്ല എന്നാണ് പരാതി. Aam Aadmi Party, Y S R Congress Party, Telugu Desam Party എന്നിവയുടെ പോസ്റ്റുകൾ നീക്കം ചെയ്യാനാണ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നത്. സംഭവത്തിൽ കമ്മീഷൻ രണ്ട് പരാതികൾ നൽകിയിട്ടുണ്ടെന്ന് ആം ആദ്മി പാർട്ടി വക്താവ് പ്രിയങ്ക കക്കാർ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ പരാതിയിൽ ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. എന്തായാലും പരാതി നൽകിയിട്ട് പോലും ബി ജെ പിക്കെതിരെ നടപടിയെടുക്കാത്തതിന്റെ അമർഷം പ്രതിപക്ഷത്തിനിടയിൽ നിന്നും ഉയരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ പക്ഷപാത നിലപാട് മാറ്റി ബി ജെ പിക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം ഉയർന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒരു നോക്കുകുത്തിയാക്കി മാറ്റിയാണ് ബി ജെ പി ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്നത് ചുരുക്കം. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നാളെയാണ് നടക്കുന്നത്. നൂറ്റി രണ്ട് മണ്ഡലങ്ങളിലാണ് ജനവിധി തേടുന്നത്. അരുണാചൽ പ്രദേശ്, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലേക്കും നാളെയാണ് വോട്ടെടുപ്പ്. ആദ്യഘട്ടത്തിൽ മുപ്പത്തി ഒൻപത് സീറ്റുകളുള്ള തമിഴ്നാട്ടിലാണ് ഏറ്റവും അധികം സീറ്റുകളിലേക്ക് വോട്ടെടുപ്പ് നടക്കുന്നത്. ഉത്തർപ്രദേശ്, ബംഗാൾ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിൽ എല്ലാ ഘട്ടങ്ങളിലും വോട്ടെടുപ്പുണ്ട്. നക്സൽ വേട്ട നടന്ന ഛത്തീസ്ഗഡിലെ ബസ്തറിൽ വോട്ടെടുപ്പിന് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.